ഹലോ ഹായ് ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പിന്നെ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇന്നലെ ഇട്ടില്ല, എന്തായാലും മിനിഞ്ഞാന്ന് ചെറിയൊരു വീഡിയോ ഇട്ടല്ലേ, ആ അമ്മയുടെ ബർത്ത്ഡേയുടെ ഒക്കെ എല്ലാവരും കണ്ടോ? പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ചൊരു ചട്ടിച്ചോറ് ചെയ്തിട്ട് എന്താ എല്ലാവരും കാണാത്തെ? കുറേ പേര് കണ്ടു. അവരൊക്കെ ഒന്നൊരു 10 പേർക്ക് വീതം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവോ? കാരണം ഞാൻ അധ്വാനിച്ച് ഈ ഒറ്റയ്ക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത് കോഴിയെ വളർത്തി അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ അധ്വാനത്തിൻ്റെ ഫലം കിട്ടിയതിൽ നിന്ന്, അതായത് അച്ചിങ്ങ പയറ്, നമ്മളുടെ വീട്ടിലെ വാഴച്ചുണ്ട്, പിന്നെ അങ്ങനെ ഓരോ സാധനവും, കപ്പളങ്ങ ഞാൻ പറിച്ചില്ല, ഇങ്ങനെ ഒടിച്ചു കുത്തിച്ചീര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ അധ്വാനിച്ച് കൃഷി ചെയ്ത സാധനങ്ങൾ കൊണ്ട് മാത്രം, നമ്മളുടെ വീട്ടിലെ കോഴി, കോഴിമുട്ട, നമ്മുടെ വീട്ടിലെ തേങ്ങ, അങ്ങനെയെല്ലാം നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ച് ഞാനൊരു പിന്നെ ചട്ടിച്ചോറ് ചെയ്ത് അടിപൊളിയായിരുന്നു. എന്ത് കറികളുണ്ടായിരുന്നു, എന്ത് സൂപ്പറായിരുന്നു. നല്ല സൂപ്പറായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ ലോലോലിക്ക വെച്ച് ചമ്മന്തി അരച്ചു, അങ്ങനെയെല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ട് നിങ്ങൾ കണ്ടവരെല്ലാം ഒന്ന് ഒരു 10 പേർക്ക് വീതം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നെങ്കിൽ എത്ര പേര് കണ്ടേനെ. മറ്റുള്ളവർക്കതൊരു പ്രചോദനം ആയിക്കോളൂ. തന്നെത്താനെ ഒരു സെൻറ്റിനകത്തുള്ള വീടിലാണെങ്കിലും ഗ്രോ ബാഗിലൊക്കെ പിന്നെ നമുക്ക് കൃഷി ചെയ്ത് അത് നന്നായിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ ടെറസിൻ്റെ മേളിലൊക്കെ കോഴിയെ വളർത്തുന്നവരുമുണ്ട്, പച്ചക്കറി ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കെന്ത് നല്ല കാര്യമാണ്. വലിയ ഈ ഗ്രോ ബാഗിനകത്ത് വലിയ ഈ ബാരലില്ലേ, വലിയ പ്ലാസ്റ്റിക് ബാരൽ, അതിനകത്തൊക്കെ പ്ലാവൊക്കെ ഇങ്ങനെ ഈ ബഡ് പ്ലാവൊക്കെ നടുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം അതൊക്കെ മറ്റുള്ളവർക്കൊരു പ്രചോദനമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഏത് വീഡിയോ ആരുടെ വീഡിയോ കണ്ടാലും യൂട്യൂബിലാന്നേലും ഫേസ്ബുക്കിലാന്നേലും ഇൻസ്റ്റാഗ്രാമിലാന്നേലും ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഞാനത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യും. കമൻറ്റ് മാത്രം പിന്നെ അത്ര അങ്ങോട്ട് ഇതുണ്ടെങ്കിൽ മാത്രം ഒരു കമൻറ്റ് കൊടുക്കുകയുള്ളൂ. കാരണം ചിലപ്പോൾ നമുക്ക് സമയമൊന്നും ഉണ്ടായെന്ന് വരുകയില്ല, കണ്ട് കണ്ടിങ്ങനെ വിടും. പക്ഷേ ലൈക്കും സബ്സ്ക്രൈബും ഫോളോ ചെയ്യുന്നതും അപ്പം നിങ്ങളും അങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിലല്ലേ ഉള്ളൂ എനിക്കും ഒരു സപ്പോർട്ട്. ഞാനല്ലേ എന്ത് ബുദ്ധിമുട്ടിയെല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് 3600 സബ്സ്ക്രൈബേഴ്സായി. 3600 പേരെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ഞെക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ടേ കാണാവുള്ളൂ. എല്ലാവർക്കും വേണ്ടി ഞാൻ ശരിക്കും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണ്ടേ? ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എപ്പോഴും കേട്ടോ. അപ്പോൾ ആ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ കാണാവുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്. ലൈക്ക് ബട്ടണിലും ഒന്ന് ഞാൻ പ്രസ് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് എഴുതണേ. പിന്നെ വേറെ എന്തോ ആയിരുന്നു പറയാനുള്ളത്. ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നേ, അതുകൊണ്ടാണ് ചെയ്യാൻ. ഇന്നും ഉണ്ട്, എന്നാലും ഇച്ചിരി മാറ്റമുണ്ട് കേട്ടോ. ഭയങ്കര തലവേദന, വല്ലാത്തൊരു ഇതാ. ബാമൊന്നും തേക്കുന്നത്ര തലവേദനയല്ല, ഒരു നമുക്കെന്തോ ഒരു ഇതുപോലെ ഒരു അസ്വസ്ഥത, അങ്ങനെ ഭയങ്കര ഒരു തലവേദന, കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാൻ മേലാത്ത പോലെ തലവേദനയായിരുന്നു. പിന്നെ മാറി മാറി എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന എന്നാന്നറിയാം, ഫേസിൻ്റെ അല്ല, ഫേസിൻ്റെ നമുക്ക് അടുത്ത ദിവസം നാളെ വല്ലതും ദിവസം ആഴ്ച പറഞ്ഞുതരാം. പിന്നെ ഇന്ന് നല്ലൊരു അടിപൊളി, അതെന്നാന്നറിയാം, നമ്മൾ നമ്മുടെ ഡൈയുടെ വീഡിയോ കാണിച്ചപ്പം ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്തു. ഒത്തിരി പേര് അത് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒത്തിരി പേർക്ക് അത് ഇഷ്ടമായി പറഞ്ഞു കൊടുത്തത്. ചുമ്മാ ഷാമ്പു അല്ലേ, ഒന്നും മെനക്കേടൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ചുമ്മാ ഷാമ്പു അല്ലേ, അതൊരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്ത് രണ്ട് ടൈപ്പിലേ അല്ലേ, രണ്ട് പാക്കറ്റല്ല, രണ്ട് പാക്കറ്റൂടെ ഞെക്കി ഒഴിക്കുക, മിക്സ് ചെയ്യുക, തലയിലെല്ലാം തേക്കുക, ചുമ്മാ പച്ചവെള്ളം ഒഴിച്ച് കഴുകി കളയുക. എൻ്റെ ഇത്രയും ദിവസമായിട്ട് നോക്ക് നിങ്ങൾ മുടി, ഞാൻ എന്നും എണ്ണ വെക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിലൊന്ന് ശനിയാഴ്ച ചർച്ചിൽ ഞായറാഴ്ച പോകേണ്ടതുകൊണ്ട് ശനിയാഴ്ച ഷാമ്പു, കെമിക്കൽ ഷാമ്പു, എൻ്റെ സ്മൂത്തനിങ് ഷാമ്പു ഇട്ട് തല കഴുകുന്നുണ്ട്. എല്ലാ ദിവസവും തലയെ കഞ്ഞിവെള്ളം തേക്കുന്നുണ്ട്. പിന്നെ എന്നാ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് നോക്ക്, എൻ്റെ ഒറ്റ മുടി നരച്ചില്ലേ, ഒരു മാസം കഴിഞ്ഞില്ലേ, ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര നല്ലതാണ് കേട്ടോ. നിങ്ങളത്, എനിക്ക് ദൈവം സഹായിച്ച് കുഴപ്പങ്ങളൊന്നും അലർജികളൊന്നും വന്നില്ല. അപ്പം കുറേ പേര് ചോദിച്ചു അതൊക്കെ കെമിക്കലല്ലേ, പിന്നെ തേക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ആൻറ്റി ചോദിച്ചു, ഇത്ര ചെറുപ്പത്തിലെ നരയൊക്കെ മാറ്റണോ, ഒത്തിരി നരയൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഇനി ഞാൻ ഓർത്തു, പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു പിന്നെ പഠിച്ചിട്ട് കെമിക്കലല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു കാര്യം, ഡൈ എന്ന് പറയാനായിട്ട് ഡൈ ആയിട്ട് അങ്ങ് കരിക്കട്ട പോലെ അങ്ങനെ ഇരിക്കുന്നതല്ല. പക്ഷേങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരു മാസം അടുപ്പിച്ച് തേക്കണം. അത് ഡൈ അല്ല, ഒരു മാസം അടുപ്പിച്ച് നമ്മൾ ഈ ഒരു പിന്നെ റെമഡി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ മുടി പിന്നെ നരയ്ക്കത്തേ ഇല്ലെന്നാ, നരയ്ക്കത്തേ ഇല്ല. ഞാനിത് ഇന്ന് ആദ്യമായിട്ടാണ് പിന്നെ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഞാനിത് ചെയ്യാൻ പഠിച്ചു, നല്ലതായിട്ട് പഠിച്ചു. കാരണം അതുപോലെ പറഞ്ഞു തന്നു കേട്ടോ, ഒരാൾ പറഞ്ഞു തന്നതാ. അപ്പോൾ അതുപോലെ ഞാനിത് പഠിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ ചെയ്തില്ല. കാരണം എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ മാസം 25-ാം തീയതി എൻ്റെ റിലേറ്റീവിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പം ഉടനെ ഒന്നും ഡൈ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഒട്ടും നരച്ചിട്ടില്ല. ഇനിയിപ്പോൾ എങ്ങാനും ഇവിടെ വല്ല ഒന്ന് രണ്ടെണ്ണമൊക്കെ വരുവാണെങ്കിൽ 25-ാം തീയതി അല്ലേ കല്യാണം, 24-ാം തീയതി അങ്ങ് ചുമ്മാ ഇച്ചിരി ഷാമ്പു, ഡൈ ഷാമ്പു ഒന്ന് ശകലം പുരട്ടി വെക്കാം. ഈ ഇവിടെ ഫ്രണ്ടിലോ വല്ലോ ഒന്ന് രണ്ടെണ്ണം വന്നെങ്കിൽ അത് മാത്രം ഒന്ന് മറിച്ചേക്കാം എന്ന് കരുതി. അപ്പോഴാണ് ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇതങ്ങ് നമുക്ക് ഗുണം ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ ഡൈ ആ ഷാമ്പു ഉപയോഗിക്കേണ്ട, നല്ലതായിട്ട് വല്ലതും നരച്ചോ വല്ലതും ഇരിക്കുവാണെങ്കിൽ അതങ്ങ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണ്ട, നമുക്കത് വേണ്ട, ഇത് നല്ല എഫക്റ്റീവ് ആവുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യണ്ട. തലയ്ക്കും ഇതൊന്നും ഇനിയിപ്പം എന്നാ ഒരു ആൻറ്റി ചോദിച്ച പോലെ കെമിക്കലാണെങ്കിൽ പിന്നെ എന്തിനാ തേക്കുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് പേര് സംശയം ചോദിച്ച പോലെ എനിക്കിതുവരെ ഞാൻ പറഞ്ഞില്ലേ 2019 തൊട്ട് ഇതുവരെ കുഴപ്പമൊന്നും വന്നില്ല. തേച്ചിട്ട് റെഗുലറായിട്ട് നമ്മളെല്ലാ മാസവും അങ്ങനെ ചെയ്തിട്ടൊന്നും പ്രശ്നം വന്നില്ല. അപ്പം ഇങ്ങനെ ഒരു കെമിക്കൽ ഇല്ലാത്ത നാച്ചുറൽ ഒരു ഡൈ അല്ല, ഞാൻ പറഞ്ഞല്ലോ മുടി നരയ്ക്ക് വേല, മുടി നരയ്ക്കാതിരിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് എണ്ണ തേക്കുവാണെങ്കിൽ മുടി നരയ്ക്കത്തില്ലെന്ന് പറയത്തില്ലേ, എന്നാൽ നാരങ്ങാനീര് തലയിൽ സ്ഥിരമായിട്ട് തേച്ചാൽ നരയ്ക്കുമെന്ന് പറയത്തില്ലേ. പിന്നെ അങ്ങനെ ഓരോ ചില സാധനങ്ങൾക്ക് നരയ്ക്കും, പിന്നെ ചിലതിന് നരയ്ക്കത്തില്ല, അങ്ങനെ പറയത്തില്ലേ. അങ്ങനെ അപ്പം ഇത് തേക്കുമ്പം മുടി നരയ്ക്കത്തില്ല, നരച്ചില്ലേ പിന്നെ ഡൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇത് ഡൈ അല്ല, പക്ഷേ ഒരു മാസം അടുപ്പിച്ച് തേക്കുമ്പോൾ ഉള്ള നരയെല്ലാം അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് പിന്നെ ഡൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല, മുടി വേറെ നമുക്ക് കിളുത്ത് വരുന്ന ഒന്നും നരയ്ക്കത്തില്ല. അങ്ങനത്തെ ഒരു റെമഡിയാണ് പറയാൻ പോകുന്നത്. അതായത് പെട്ടെന്ന് പറയാം, ഒരു 4 ബദാം, ഇത് കണ്ടോ, ഒരു 4 ബദാം എടുത്തിട്ടുണ്ട്. ഇതാ ഒരു 4 ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ. പിന്നെ ഇതിനകത്തിരിക്കുന്നത് നിറച്ച് 10 സവാളയുടെ തൊലി എടുത്തതാണ്. 10 സവാളയുടെ തൊലിയെന്ന് പറയുമ്പം ദാ ഇങ്ങനെ ഇങ്ങനത്തെ തൊലികളില്ലേ, ഇന്നാളെ ഞാൻ കാണിച്ചില്ലേ, നല്ല നൈസായിട്ടുള്ള ആ ദേ ഇങ്ങനത്തെ തൊലി ഇതുമുണ്ട്. അതിൻ്റെ താഴ്വശത്ത് സെക്കൻഡായിട്ടുള്ള ലെയറില്ലേ ഈ സ്കിന്ന്, ഇത് കണ്ടോ ഇത്. പിന്നെ അതിൻ്റെ മേളിൽ തൊപ്പിയില്ലേ, മേളിലും അതിൻ്റെ താഴ്വശത്തും തൊപ്പിയില്ലേ, ദാ ഇങ്ങനെ. അതും അതിൻ്റെ താഴെ താഴ്ഭാഗം വരത്തില്ലേ, ദേ ഇത് മൊട്ട് പോലെ താഴ്ഭാഗം. അപ്പം അങ്ങനെ ഉള്ള ആ തൊപ്പി, അതിൻ്റെ അടിയിലത്തെ ഇത്, പിന്നെ ദാണ്ട ഫസ്റ്റ് സ്കിന്ന്, അതിൻ്റെ സെക്കൻഡ് സ്കിന്ന്, ഇത്രയും സംഗതി 10 സവാളയുടെ എടുത്തിട്ട് നല്ലതായിട്ട് ഒലച്ച് കഴുകി വൃത്തിയാക്കി, അതിൻ്റെ പൂപ്പലോ ഒന്നുമില്ല, നല്ല നീറ്റാക്കി ഞാനിപ്പോൾ ഒരു 3 പ്രാവശ്യം കഴുകി വൃത്തിക്കെടുത്തു. എന്നിട്ട് നമ്മൾ ഇഞ്ചി ഒരു ഇഞ്ച് നീളത്തി, 1 ഇഞ്ച് നീളത്തി കണ്ടോ, തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, 1 ഇഞ്ച് നീളത്തി 4 കഷ്ണം ഇഞ്ചി എടുത്തു. നല്ലതായിട്ട് അതും നല്ല പുറത്തെ ചെളിയും അതൊക്കെ ഇല്ലേ അതെല്ലാം കളഞ്ഞ് ദേ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഇഞ്ചിയും ഈ സവാളത്തൊലികളും പിന്നെ ഈ ഉലുവ ഉണ്ട്, 1 ടേബിൾ സ്പൂൺ ഉലുവ, ഈ 4 ബദാം, ഇത്രയും നമ്മൾ മിക്സിയിലൊന്ന് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പോൾ ഞാനൊന്ന് പെട്ടെന്ന് ഇത് അരച്ചെടുത്തോണ്ട് വരാം. മനസ്സിലായല്ലോ, 4 ഇൻഗ്രീഡിയൻസ് മനസ്സിലായല്ലോ. ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ.
ദാ നന്നായിട്ട് അരച്ചെടുത്ത് കേട്ടോ. ദാ 4 ഇൻഗ്രീഡിയൻസ്: ബദാം, സവാളത്തൊലി, ഉലുവ, ഇഞ്ചി. ഇത്രയും ദേ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ചെയ്യേണ്ടത് ഇതുപോലൊരു ഇരുമ്പ് പാത്രം കണ്ടോ, ഇതുപോലൊരു ഇരുമ്പ് പാത്രം. ഇത് ഞാൻ നല്ല കഴുകി തുടച്ച കേട്ടോ, ഇത് പൂപ്പലൊന്നും അല്ല, നല്ല കഴുകി തുടച്ച് വെച്ചിരിക്കുക. ഇനി ഇതിനകത്തോട്ട് ഈ അരച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നമ്മളിത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നല്ല കറുത്ത് വരും. കറുത്ത് വരുന്നവരെ നന്നായിട്ട് ഇത് ചൂടാക്കിയെടുക്കുക. ഇതാ ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ട് ഇളക്കി ഇളക്കി നല്ലതായിട്ട് കറുത്ത് ആക്കിയെടുക്കുക. എന്നിട്ട് പറഞ്ഞുതരാം, അതിനകത്ത് 2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം, അതെന്നാന്ന് പറയാവേ. ഇതാ നമ്മൾ മിക്സിയിൽ അരച്ച സാധനം തീ കുറച്ചിട്ട് ക്ഷമയോടെ ഇളക്കി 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 ഇത്രയേ ആയി കേട്ടോ. ഞാനിങ്ങനെ ചട്ടുകം വെച്ച് ചിരണ്ടി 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 ചെയ്തു. ഇത് നന്നായിട്ട് തണുത്ത് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാവേ. ഫൈനായിട്ട് പൊടിയണേ. കഷ്ടപ്പെട്ട് ഇളക്കി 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 ക്ഷമ വേണം കേട്ടോ. നല്ല ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി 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 കഷ്ടപ്പെട്ട് ദാ ഇപ്പം നമ്മൾ മിക്സിയിലിങ്ങനെ പൊടിച്ച് നല്ല നല്ല നൈസായിട്ട് ഫൈൻ പൗഡറാക്കി എടുത്തേക്കുക. ഇനി നമ്മൾ നരതേ എവിടാന്ന് വെച്ചാൽ തപ്പി പിടിക്കണം. നര തപ്പിപ്പിടിച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം, ബാക്കി നമുക്കൊരു ബോട്ടിലിട്ട് വയ്ക്കാം. ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് വെളിച്ചെണ്ണ അത് കലക്കാൻ ആവശ്യത്തിന് മാത്രം നമുക്ക് ഈ ബോട്ടിലെടുത്ത് കുറച്ചങ്ങിടാം. നമ്മൾക്ക് നരയുള്ളിടത്ത് തേക്കാൻ മാത്രം എടുക്കാമേ. 1 ടീസ്പൂൺ മാത്രം ഞാൻ എടുത്തു. 1 ടീസ്പൂൺ മാത്രം എടുത്തു. ബാക്കി ഇതാ ബോട്ടിലാക്കി വെച്ചിരിക്കുക. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പം മിക്സ് ചെയ്ത് എണ്ണ മിക്സ് ചെയ്ത് എണ്ണയും കൂടെ ഒഴിച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വിറ്റമിൻ ഇ ഓയിൽ ഒരു ക്യാപ്സൂളില്ലേ, ഒരു ക്യാപ്സൂൾ അതുകൂടെ ഒഴിച്ച് പിന്നെ ഇത് 1 ടീസ്പൂൺ കലങ്ങാനായിട്ട് എത്ര എണ്ണ വേണമെന്ന് വെച്ചാൽ ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചൊന്ന് കലക്കി നമുക്കിപ്പോൾ എടുക്കാം. ഇതാവശ്യമുള്ളപ്പം നമുക്കിതുപോലെ ആവശ്യമുള്ള പൊടിയെടുക്കുക. എണ്ണയും വിറ്റമിൻ ഇ ക്യാപ്സൂളും ഇട്ട് മിക്സ് ചെയ്ത് തേക്കാം. ഇപ്പം നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്നത് ഒന്ന് തേക്കാം. ഇത് ഫൈൻ പൗഡർ, ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. ഇത്രയും കഷ്ടപ്പെട്ട് ഈ ബ്ലാക്ക് കളറാക്കി എടുത്ത് കണ്ടോ, നല്ല കരിക്കട്ട പോലെ ഇരിക്കുന്നു. ഞാൻ പ്രതീക്ഷയില്ല, ആദ്യമായിട്ട് ചെയ്യല്ലേ. അപ്പോൾ നമുക്കൊരു തപ്പ്. പിന്നെ ഈ പ്രശ്നമെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കണം. കുറച്ച് നേരം ഇളക്കിയാലേ ഈ ബ്ലാക്ക് കളർ വരുള്ളൂ. ആദ്യം ഞാൻ ഓർത്ത് തോറ്റ് പിന്മാറേണ്ടി വരുമെന്നേ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്വഭാവമല്ലല്ലോ. ഞാൻ അങ്ങനെ തോറ്റ് പിന്മാറുന്നൊരു <laughs> അത് നമ്മളുടെ നിഘണ്ടുവിലില്ലാത്തൊരു കാര്യം. അതുകൊണ്ട് രക്ഷപ്പെട്ട് ഞാനിങ്ങനെ വിഷമിച്ചെന്ന് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ആക്കിയെടുക്കണം. നല്ല സാധനമല്ലേ? സവാളയും നല്ലതാ, ഉലുവ നല്ലതാ, ബദാം നല്ലതാ, ഇഞ്ചി നല്ലതാ. അപ്പം ഈ തലവേദന മിക്കവാറും മാറും. അത് പക്ഷേ ഒത്തിരി എനിക്ക് തന്നെ ആരൻ മുടി വെട്ടാൻ പോയിരിക്കുകയാണേ. അത് കാരണം എനിക്ക് തന്നെ ആയതുകൊണ്ട് വല്ലയിടത്തും ഇനി വല്ല ഒന്ന് രണ്ടെണ്ണം നര വന്നോ, ഭയങ്കര ലാഭം ആ ഡൈയേ. അത് ഈ ഒരു മാസമായിട്ടും ഒട്ടും നരച്ചിട്ടില്ല. ദേ ഇവിടെ എങ്ങാണ്ട് ഞാൻ കുറച്ച് മുമ്പേ ഒന്ന് തപ്പി നോക്കി കണ്ണാടി എടുത്ത്. ദേ ഇവിടെ, ദേ ഇത് കാണാവോ? ദേ ദേ രണ്ടെണ്ണം വേണ്ട, കണ്ടോ? കാണാവോ നിങ്ങൾക്ക്? കാണാം. ഒരു വൈറ്റ് കളറ് കണ്ടോ, രണ്ടെണ്ണം നിപ്പുണ്ട്. അപ്പം അവിടെ ഒന്ന് നമുക്ക് തേച്ച് നോക്കാം. നന്നായിട്ട് എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് കേട്ടോ. സാധാരണ ഡൈ തേക്കുമ്പം എണ്ണ തലയിൽ കാണരുതെന്നാണ് പറയുക. പിന്നെ ഇതെന്തുകൊണ്ട് എണ്ണയിൽ ചാലിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിടിച്ചിരിക്കാനായിരിക്കും. ഇത് കറക്റ്റ് ഒരു മാസം നമ്മൾ ദിവസവും ഇത് നല്ല നരയുള്ളവർ, എനിക്കൊന്നും ആവശ്യമില്ല, നല്ല നരയുള്ളവരെല്ലാം ദിവസവും ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പോരെ, എല്ലാ ദിവസവും ഉണ്ടാക്കണ്ടല്ലോ. ഇതുപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് വെളിച്ചെണ്ണ ചാലിക്കുക, കുളിക്കുന്നതിന് മുമ്പ് തേക്കുക, 2 മണിക്കൂർ തലയിൽ പിടിപ്പിച്ച് നിർത്തുക. അപ്പം അത് നല്ല കാര്യം. കുറച്ചേറെ ഉണ്ടാക്കി ഇനി 10 സവാളയുടെ തൊലി എന്നുള്ള 20 സവാളയുടെ തൊലിയെടുത്ത് ഇതിൻ്റെ ഇരട്ടിപ്പൊടി കിട്ടത്തില്ലേ. 4 കഷ്ണം ഇഞ്ചി എന്നുള്ള ഒരു 8 കഷ്ണമാക്കുക, 4 കഷ്ണം 4 ബദാം എന്നുള്ളത് 8 ബദാമാക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലതല്ലേ. അപ്പം ഞാനിതൊന്ന് തേക്കട്ടെ. ദേ ഇവിടെ തേക്കാം. നമുക്കൊരു സൈഡ് എഫക്റ്റ് ഇല്ല, തലവേദനയൊക്കെ ഉണ്ട് പോവുകയൊക്കെ ചെയ്തോളൂല്ലോ. എണ്ണയും കൂടെ ചാലിക്കുന്നതുകൊണ്ട് ദേഹത്ത് പറ്റി പിടിക്കത്തില്ല. കണ്ടോ, നല്ല കരിക്കട്ടയല്ലേ, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. 2 മണിക്കൂർ ഇരിക്കണമെന്നാണേ.
അപ്പോൾ ഒരു ഉച്ചയൂണ് കഴിയുമ്പോൾ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചോണം. അപ്പോൾ നേരത്തെ 4 മണിയാകുമ്പോൾ അന്നേരം, അല്ല ഒരു 3 മണിയൊക്കെ 4 മണിയൊക്കെ ആകുമ്പോൾ കുളിക്കാമല്ലോ. ഇതൊരു മാസത്തേക്കുള്ള അങ്ങ് പൊടിച്ച് വെച്ചോണം, പൊടിച്ച് വെച്ചോണം. അന്നേരം ഇതങ്ങ് തേക്കാമല്ലോ. ഞാൻ ഇച്ചിരി കയറ്റി ഇങ്ങനെ തേച്ചതാണ്, നാച്ചുറലല്ലേ, കുഴപ്പമൊന്നുമില്ലോ. ഞാൻ കയറ്റി തേച്ചെന്ന് വെച്ചാൽ നല്ലതായിട്ട് മൊത്തം എനിക്കിതേ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി മുടിയുണ്ടേ. ഞാൻ ആ റോസ്മേരിയും അതും ഇതുമൊക്കെ ഇപ്പം ഇങ്ങനെ തേക്കും. പിന്നെ എന്നും എന്നും ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ തേക്കുന്നതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ഇങ്ങനെ നെറ്റിയിലോട്ടൊക്കെ മുടി കിളുത്ത് വരുന്നുണ്ട്, കഷണ്ടിയൊക്കെ പോയി. അതുകൊണ്ട് ഞാനിവിടെ എല്ലാം അങ്ങ് തേച്ച്, അകത്തോട്ടൊന്നും നരയില്ല കേട്ടോ. അതുകൊണ്ട് ഹേമലത ആൻറ്റി എന്നോട് ചോദിച്ചു ഇപ്പോഴേ ഡൈയൊക്കെ തേക്കണമെന്ന്. പിന്നെ ഇങ്ങനെ ഈ ഫ്രണ്ടിലൊന്ന് ഇച്ചിരി ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ വരുമല്ലോ, ഒന്ന് രണ്ടല്ല ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പം നമ്മൾ വല്ല ഫങ്ഷനൊക്കെ പോകുമ്പം അത് നമുക്ക് ഇപ്പോഴേ നരച്ചൊന്നും എന്തിനാണ് നടക്കുന്നത്, ഓ വൃത്തിയായിട്ട് അങ്ങനെ നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങ് അത് തേച്ചത്. അത് തേച്ചത് നിങ്ങളെ കാണിക്കാനും കൂടിയാണ് ആ ഡൈ അന്ന് തേച്ചത്. അപ്പം ആൻറ്റി ചോദിച്ചു എന്തിനാ ഇപ്പോഴേ തേക്കണമെന്നൊക്കെ. അപ്പോൾ 25-ാം തീയതി ഒരു കല്യാണമുണ്ട്. പിന്നെ നമ്മൾ എത്രാം തീയതിയായി? ഇന്ന് 9 ആയില്ലേ? ആ 25-ാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെയുള്ള ഒന്ന് രണ്ട് നരയും ഒക്കെ അങ്ങ് പോയി റെഗുലറായിട്ട് അടുപ്പിച്ച് ഇതങ്ങ് തേക്കുമ്പം അന്നത്തെ ദിവസം നരയൊന്നും ഇല്ലാതിരുന്നോളൂ. ഡൈ തേക്കാതെ രക്ഷപ്പെടാം. ഡൈ ഇപ്പം നരയില്ലെങ്കിൽ പിന്നെ എന്തിനാ തേക്കുന്നത് അല്ലേ? പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെവിയുടെ ഇങ്ങനെ ഇത്രയാണ് എനിക്ക് ശകലിച്ച് ഒരു രണ്ടോ മൂന്നോ ഒക്കെ വരുന്നത്. പിന്നെ വരുന്ന ഈ നെറുകന്തലയിലൂടെ ഒരു അഞ്ചാറെണ്ണം വരും. അതൊന്നും ഇപ്പം എന്തേ ഒന്നുമില്ല. അന്ന് ഡൈ തേച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നും ആയിട്ടില്ല. ഇപ്പം മിച്ചമുള്ളത് അങ്ങ് തേച്ചേക്കാം ചുമ്മാ അല്ലേ. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് ചുമ്മാ ഷാമ്പു ഒന്നും തേക്കല്ല്, ചുമ്മാ പച്ചവെള്ളത്തിൽ തല കഴുകുക. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റത്തില്ല, പിന്നെ എനിക്ക് സമയം പോകും വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ. അതുകൊണ്ട് ഞാനിത് നാളെ വീഡിയോ പിടിക്കുമ്പോൾ കാണിക്കാം. അല്ലാതെ പിന്നെ ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളെ കാണിച്ചു കഴിയുമ്പോഴേ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ 2 മണിക്കൂർ ഇരുന്നിട്ടല്ലേ കഴുകാൻ പറ്റുള്ളൂ മുടി. അപ്പോൾ എനിക്ക് ഇനിയിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം പോകും. എല്ലാവരും ഞാനാണെ താമസിച്ച് താമസിച്ച് ഇടുന്നത്.
നേരത്തെ നേരത്തെ ഇടണം, അല്ലേ? എല്ലാവരും കിടന്നുറങ്ങും എൻ്റെ വീഡിയോ കാണാതെ, അല്ലേ? അപ്പം നമ്മളുടെ ചട്ടിച്ചോറിൻ്റെ വീഡിയോയും എല്ലാ വീഡിയോസും നിങ്ങൾ ഇരുന്ന് കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. കാരണം നല്ല വീഡിയോസാണ്. ആ ചട്ടിച്ചോറിൻ്റെ വീഡിയോ കാണാതെ വന്നപ്പോൾ എനിക്കങ്ങ് സങ്കടമായിപ്പോയി. നമ്മളിത്ര കഷ്ടപ്പെട്ട് നമ്മുടെ വീട്ടിൽ ഓരോ സാധനം ഉണ്ടാക്കി, അത് വെച്ച് നമ്മളൊരു ചട്ടിച്ചോറൊക്കെ വെച്ചപ്പോൾ എന്നെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? അതൊക്കെ എല്ലാവർക്കും ഒന്ന് 500 പേര് കണ്ട്, അത്രേ കണ്ടുള്ളൂ. ആർക്കും അതിൻ്റെ ഒരു ഇത് മനസ്സിലാകുന്നില്ല. മനുഷ്യൻ ഈ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു കർഷക സഹോദരി അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അതുപോലെ കഷ്ടപ്പെട്ട് ഇത്രയും പിന്നെ ഇതായിട്ട് നല്ല എല്ലാ പ്ലാന്റ്സും ട്രീസും ഒക്കെ ഉള്ള പച്ചക്കറികളും കോഴിയും എല്ലാം ഉള്ള എനിക്ക് ഒരു അവാർഡ് തരാതെ ചുമ്മാ കുറച്ച് മരങ്ങൾ മാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നു ഞങ്ങളുടെ ഇവിടെ. അതൊക്കെ പാർഷ്യാലിറ്റി എന്ന് പറയും. പാർഷ്യാലിറ്റി പിന്നെ പൈസയുടെ പുറത്തുള്ളൊരു ഇതൊക്കെയാണ് അല്ലേ? പിന്നെ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഈ ഇതൊക്കെ ചെയ്യുമ്പം എനിക്കൊരു അവാർഡ് തരണ്ടേ? അവാർഡ് മോഹിയൊന്നുമല്ല, എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ ഇതൊക്കെ. അതാണ് എല്ലാം തട്ടിപ്പും വെട്ടിപ്പും ഉള്ളൂ അല്ലേ? ഇതുണ്ടോ? ഇത് നിങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കണം, അല്ലേ? ഞാൻ നിങ്ങളോടൊന്നും മിണ്ടത്തില്ല. ഇനി ഒരു സാധനം ഇങ്ങനത്തെ പറഞ്ഞു തരത്തില്ല. ഞാൻ മാത്രം ഇതൊക്കെ തേച്ചുകൊണ്ട് നടക്കും. നല്ല സാധനം. ആഹാ, ഡൈ ആണേലും മുഖത്തൊക്കെ തേക്കാനാണേലും മുടി, എൻ്റെ മുടിയുടെ ഒക്കെ ഉള്ളു കണ്ടോ? തലയിലൊക്കെ കണ്ടോ? പൊന്നേ, ആരൻ വന്നു മുടി വെട്ടിയിട്ട്. അപ്പോൾ ദാ 2 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചുമ്മാ സാധാ വെള്ളം ഒഴിച്ച് കഴുകിക്കളയും കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫുള്ളും ആ ഒരു ടീസ്പൂൺ ചാലിച്ചത് ഫുള്ളും തേച്ച് വെച്ചു കേട്ടോ. ഇനി പിടിക്കണ്ട, കയ്യെ പറ്റി പോകത്തില്ലേ. ഇരിക്കട്ടെ, നല്ലതായിട്ട് ഇരിക്കട്ടെ. 2 മണിക്കൂർ കഴിയുമ്പോൾ നല്ല കഴുകി കുട്ടപ്പനായി ഞാൻ നാളെ നിങ്ങളെ കാണിക്കാം. നാളെ നമുക്ക് ഫേസിൻ്റെ എന്തേലും അല്ല, ഒരു 3-4-5 നല്ല സൂപ്പർ വെറൈറ്റി ടിപ്പ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്തില്ല, എനിക്കതറിയാം, അണ്ടർസ്റ്റുഡാണ്, നല്ല സാധനമാണ്. അപ്പം അപ്പോൾ അതിനകത്തെ ചില ഇൻഗ്രീഡിയൻ്റൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്, ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഈ വീഡിയോയും നിങ്ങളെ കാണിക്കത്തില്ലേ, അപ്പോഴേ ഉള്ളൂ. അല്ല ഞാൻ ഈ ഇടയ്ക്ക് വേറെ ഒന്നും തേക്കുന്ന പരിപാടിയില്ല. പണ്ടൊക്കെയാണ് ഡെയിലി മഞ്ഞൾ തേക്കത്തില്ലേ, ഇപ്പം ഒക്കെ മടി. ഒന്നാ പിടിച്ചിരിക്കും ആൾക്കാർ. പുറത്തോട്ടൊക്കെ എപ്പോഴേലും യാദൃശ്യമായിട്ടൊന്ന് പോവുമോ, ഇവിടെ ആരെങ്കിലും യാദൃശ്യമായിട്ട് വരുമോ ചെയ്താൽ ദേഹത്ത് മഞ്ഞൾ പിടിച്ചിരിക്കുന്നതാണെമ്പോൾ പിന്നെ എന്നാന്ന് ചോദിക്കുക, എന്നാന്ന് ചോദിക്കുമ്പോൾ മഞ്ഞളാന്നൊക്കെ പറഞ്ഞ് പിന്നെ നമുക്ക് അതിൻ്റെ ഗുണം പോകും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നതിനൊന്നും എനിക്കൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമല്ലേ. പക്ഷേ ഇത് ചോദിച്ചാൽ ഗുണമില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചെയ്യാത്തത്. പിന്നെ അങ്ങനെ അപ്പോൾ നാളെ നമുക്ക് ഫേസിൻ്റെ ചെയ്യാവേ. അപ്പം എല്ലാവരും നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ടിപ്സും നല്ലതല്ലേ, സൂപ്പറല്ലേ. മുടിയുടെ ആന്നേലും ഡൈ സംബന്ധിച്ചാന്നേലും മുഖത്തിൻ്റെയൊക്കെ സൂപ്പറല്ലേ. അപ്പോൾ ഇതാ എൻ്റെ മുഖത്തിന് ഞാൻ ഈ വീഡിയോ ഇപ്പം മുഖത്തിൻ്റേത് ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ, ഒരു കുഴപ്പമില്ലാതിരിപ്പില്ലേ. അതാ പറഞ്ഞേ, ഞാൻ കാണിക്കുന്ന ഫുൾ ടിപ്സും നല്ല സൂപ്പർ സാധനങ്ങളാണ്. ഞാൻ ഈ വെയിലത്തോടെ ഈ കോഴിയുടെ കാര്യങ്ങളും ചെടിയുടെ കാര്യം കൃഷിയുടെ കാര്യമൊക്കെ നോക്കി ടാനൊക്കെ അടിക്കുന്ന ആന്നേലും കണ്ടോ ഒരു കുഴപ്പമില്ലായിരിക്കുന്നത്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖം കഴുകുന്ന സ്വഭാവമുള്ളയാളാണ്. സോപ്പിട്ടല്ല, സോപ്പിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കിനുടനെ നമ്മൾ സോപ്പിട്ട് കഴുകുകയല്ലേ, അല്ലെ ഫേസ് വാഷ് ഇരിപ്പില്ല. ഞാൻ പണ്ടൊക്കെ ഫേസ് വാഷ് മേടിക്കുമായിരുന്നു, ഇപ്പം മേടിച്ചിട്ടില്ല. ഡവ് സോപ്പ് തന്നെ ഇട്ട് മുഖം കഴുകും. പിന്നെ നമ്മൾ കുളിക്കുമ്പം പിന്നെ സോപ്പ് തേച്ചല്ലേ കുളിക്കുന്നത്, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ സോപ്പിട്ടൊന്നും മുഖം എപ്പോഴും കഴുകത്തില്ല, ചുമ്മാ വെള്ളത്തിൽ കഴുകും, തുടയ്ക്കും, അങ്ങനെ. ഓക്കെ, അപ്പം നമുക്ക് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കരയുമ്മ.